അങ്ങനെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ കാറിൽ കയറി, വിൽസൺ ചേട്ടൻ വന്നു. നേരെ കാറിൽ കയറിയിട്ട് നമ്മൾ പറഞ്ഞ കളമശ്ശേരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അറഞ്ചം പുറഞ്ചം വെയിലാണ്, പുറത്തേക്ക് നോക്കാനേ പറ്റുന്നില്ല. ഞാൻ കണ്ണട അങ്ങനെ സ്ഥിരം യൂസ് ചെയ്യാറില്ലാത്തതാണ്. പക്ഷേ ഇപ്പോൾ കണ്ണിന് പണി കിട്ടിയപ്പോൾ ഞാൻ നൈസായിട്ട് കണ്ണ് കണ്ണട വച്ചു തുടങ്ങി. രാത്രിയാകുമ്പോഴേക്കും നല്ല പെയിനും കാര്യങ്ങളൊക്കെ തുടങ്ങി. ആൻഡ് നല്ല ചൂടായതുകൊണ്ട് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഉണ്ടാവും. കുടിക്കുമോ എന്നുള്ള കാര്യമാണ് അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുടിച്ച് തുടങ്ങി. പണി കിട്ടുമ്പോൾ നമ്മൾ ഓർക്കുമല്ലോ എല്ലാം. ആൻഡ് ഇപ്പോൾ ആ ഒരു കലൂർ പള്ളി ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞു. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ നല്ല എനിക്ക് ബാംഗ്ലൂർ ചെന്നൈയൊക്കെ ഓർമ്മ വരും പെട്ടെന്ന്. നമ്മുടെ വേറെ ഒന്നുമല്ല, മെട്രോ പില്ലറിൻ്റെ താഴെ കൂടെ പോകുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയറില്ലേ, ഈ ഒരു തണുപ്പ്, ഈ ഒരു സഡൻ ഇരുട്ട് സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടമാണോ ഈ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ചില സ്പെസിഫിക് ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ സ്റ്റേഡിയം സംഭവം, കലൂർ സംഭവം നമ്മൾ കവർ ചെയ്തു. ആക്സിലെത്തി. ആക്സിലെത്തിയതിന് ശേഷം അകത്ത് വന്ന് അവിടുത്തെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വീക്ക്നെസ് ആണ് ഇൻറ്റീരിയേഴ്സ്. ഇതൊക്കെ ഒറിജിനൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ക്ലീനിങ് ഒക്കെ തുടങ്ങി. ഒരു ചേച്ചി വന്നിട്ട് നൈസായിട്ട് സർവീസിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഒരു ചെറിയ പൂജാമുറി സംഭവം. ദൈവം ഉണ്ടെങ്കിലാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുക, എല്ലാത്തിനും ഒരു ഐശ്വര്യം വേണമല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു ഹായ് കാണിച്ചു. പിന്നെ ഇവിടെയുള്ള സംഭവങ്ങളെല്ലാം എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് കാര്യങ്ങൾ എന്നുള്ളതിൻ്റെ ഫുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അത്യാവശ്യം ചെറിയ ചെറിയ കുട്ടി പ്രൊഡക്ട്സ്, ആ ക്രീംസും പിന്നെ അവിടുത്തെ കുറച്ച് ക്ലീനിങ് സംഭവങ്ങളൊക്കെ. ഇത് സംഭവം പൊളിയാണ് കേട്ടോ, ഒറിജിനൽ പ്ലാന്റാണിത്. അതിനുശേഷം ഞാനൊരു ആഫ്റ്റർ ബിഫോർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് കുറച്ച് കോപ്രായങ്ങളെടുത്തു. എല്ലാം കോപ്രായാന്നല്ലേ നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചു സംഭവം എടുക്കാമെന്ന്. പെട്ടെന്ന് നല്ല ചൂട്, ഒടുക്കത്തെ വെയിൽ, പറ്റുന്നില്ല. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ പുറത്ത് പോയിട്ടൊരു ജ്യൂസ് കുടിക്കാമെന്ന്. ഈ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് അറിയോ, കാറിൽ കയറിയിട്ട് സീറ്റ് പൊള്ളിയിട്ട് എൻ്റെ അണ്ടകടാഹം പൊള്ളി, അതാ. ആൻഡ് പോയിട്ടൊരു ടെൻഡർ കോക്കനട്ട് ജ്യൂസ് കുടിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇറങ്ങി. ദൈവാനുഗ്രഹം കൊണ്ട് ആ പരിസരത്തൊന്നും ഒരു കടയില്ല, കുറച്ച് ലോങ് പോകേണ്ട വന്നു. ഫൈനലി നമ്മൾ വാങ്ങിച്ചു ടെൻഡർ കോക്കനട്ട് ഷേക്ക് വാങ്ങിച്ചു. എഗെയിൻ തിരിച്ച് വീട്ടിൽ വീട്ടിൽ നിന്ന് അവിടെ എത്തിയതിന് ശേഷം മുടി അയച്ചിട്ടുള്ള ഒരു ആഫ്റ്റർ ബിഫോർ സംഭവം കാണിക്കാമെന്ന് വിചാരിച്ചു. ഫൈനലി ആശാത്തി വന്നു. ആശാത്തി വന്നതിന് ശേഷം എൻ്റെ സ്ഥിരം ചളിയൊക്കെ എടുത്ത് ആശാത്തിനെ ചിരിപ്പിക്കാൻ നോക്കി. ആശാത്തി കുറച്ച് ഡിസേർവ് ടൈപ്പാണ് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറയുമായിരുന്നു ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, രാത്രി ഉറങ്ങാൻ പറ്റിയില്ല, പിറ്റേ ദിവസത്തെ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു എന്നൊക്കെ. എനിക്ക് കുറേ മുടി ഉണ്ടായിരുന്നു കേട്ടോ, അഹങ്കാരം കൊണ്ടത് കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടാമത് എൻ്റെ ഒരു വില ദൈവം മനസ്സിലാക്കി തന്നു. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താണ് ഇവർ ചെയ്യാൻ പോണത്, വേദന എടുക്കുമോ, തലയ്ക്ക് പ്രശ്നമാവോ, തലയ്ക്കകത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ വെച്ചാൽ സീനാവോ എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചിരിച്ച് ഞാൻ ഹാൻഡിൽ ചെയ്തു അത്. അപ്പം അവർ അവരുടെ പണി തുടങ്ങി നൈസായിട്ട്. രണ്ട് സ്ലൈഡ് സൈഡിൽ കൂടെ കുത്തി വെച്ചതിന് ശേഷം ഇതൊരു പാർട്ടിക്കുലർ റിങ് ഇട്ടിട്ട് നമ്മുടെ മുടിയിൽ, അതായത് ഉള്ള മുടിയിൽ കുറച്ച് കുറച്ച് ആ ഗ്രോ റൂട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഉള്ള ഒരു സംഭവമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേദനയും കാര്യങ്ങളൊന്നും എടുക്കില്ല കേട്ടോ, നമുക്കറിയാൻ പോലും ചെയ്യില്ല.
അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ ഒരു എനിക്കൊരു മൂന്ന് നാല് ലെയർ വെച്ച് നമ്മൾ പറയണ പോലെ തന്നെ ചെയ്തു തരും. നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എന്താണോ അതനുസരിച്ചുള്ള ഹെയർ ആക്കി വയ്ക്കുക, അല്ലെങ്കിൽ രാവും പകലും പോലെ ഇരിക്കും, ഡിഫറൻസ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മുടിയുടെ ടെക്സ്ചർ കുറച്ച് സ്ട്രെയിറ്റും അനുസരണയില്ലാത്ത മുടിയാണ്, അതെനിക്കറിയാം. അപ്പോൾ ഇതാണ് അവർ ചെയ്യുന്ന പരിപാടി. എൻ്റെ ശരിക്കുള്ള ഹെയറിലോട്ട് എക്സ്റ്റൻഷൻ ഹെയർ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ലെയർ എടുത്തിട്ട് വെക്കും. ഫൈനലി മുടി സെറ്റായി. ഞെട്ടിമാമ കുട്ടിമാമ എന്നുള്ളൊരവസ്ഥയിൽ തന്നെ ഞാൻ ഈ ഇതാരാ പഴയ ദൈവമോ അല്ലെങ്കിൽ പാവമായി പോയോ എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഈ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ എൻ്റെ കണ്ണിൻ്റെയും തലയിൽ കൂടെ മുന്നിൽ കൂടെയൊക്കെ പോയി. പക്ഷേ എനിക്കിഷ്ടമായി കേട്ടോ ഈ ഒരു ലുക്ക്. പെട്ടെന്നൊരു ചേഞ്ച്, ടാറ്റും വിത്ത് ലോങ് ഹെയറും സ്പെക്സൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബുജി ലുക്ക് വന്നോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ലാതില്ലാതില്ല. എന്തായാലും ഒരു പുതിയ മേക്ക് ഓവറായിട്ട് ദേവു എത്തിയിട്ടുണ്ട്. സോ എഗെയിൻ അവരുടെ മുന്നിലൊരു ഫ്രെയിം എടുത്തു. തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഫോട്ടോ സെക്ഷൻ വെച്ച് പൊന്നു.